നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? അതായത് ലൈംഗിക അനുഭൂതിക്ക് മാറ്റങ്ങളുണ്ടാകുമോ? അതുപോലെ തന്നെ ലൈംഗികമായിട്ട് വേദന അനുഭവപ്പെടുമോ? മറ്റു രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? ഇതെല്ലാമാണ് ഞാൻ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ആദ്യമായി ഈ ഇടവേള എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതിലാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം കിടക്കുന്നത്. ഒന്ന്, ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷം, അതായത് അല്പം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? അതായത് ലൈംഗിക അനുഭൂതിക്ക് മാറ്റങ്ങളുണ്ടാകുമോ? അതുപോലെ തന്നെ ലൈംഗികമായിട്ട് വേദന അനുഭവപ്പെടുമോ? മറ്റു രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമോ? ഇതെല്ലാമാണ് ഞാൻ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ആദ്യമായി ഈ ഇടവേള എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതിലാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം കിടക്കുന്നത്. ഒന്ന്, തൊഴിൽപരമായ കാര്യങ്ങൾ കൊണ്ട് ഭാര്യയും ഭർത്താവും വേർപിരിഞ്ഞ് നിൽക്കേണ്ട ഒരവസ്ഥ വരാറുണ്ട്. ഉദാഹരണത്തിന് ഭർത്താവ് ഗൾഫിലോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോ ജോലിക്ക് പോകുന്നു, ഭാര്യ നാട്ടിൽ തന്നെ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ഭർത്താവ് ജോലിയുടെ ആവശ്യത്തിനായി മിലിറ്ററിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ ഉണ്ടാകുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം മാത്രം വരുമ്പോൾ ലൈംഗികമായിട്ടുള്ള അനുഭൂതി കൂടുകയാണോ കുറയുകയാണോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, ഇത്തരം കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്. അതുകൂടാതെ രണ്ടാമതായി ചില രോഗങ്ങൾ മൂലം ലൈംഗിക ബന്ധം കുറേ കാലത്തേക്ക് നടക്കാതെ വരുന്നു. ഭർത്താവിന് ഹൃദ്രോഗം വരുന്നു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അർബുദമുണ്ടാകുന്നു, ഗർഭപാത്രം നീക്കം ചെയ്യുന്നു, അത്തരം കാര്യങ്ങൾ. അതുകൂടാതെ ചില സന്ദർഭങ്ങളിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ കാര്യമായ കലഹമുണ്ടാകുന്നു. ഈ കലഹം മൂലം അവർ വേർപിരിയുവാനുള്ള കേസിലേക്ക് വരെ എത്തുന്നു. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ കുറച്ച് കഴിഞ്ഞിട്ട് മധ്യസ്ഥന്മാർ മുഖേനയോ അല്ലെങ്കിൽ കൗൺസിലിംഗ് മുഖേനയോ ഏതെങ്കിലും രൂപത്തിൽ അവർ യോജിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വീണ്ടും അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അടുത്തതായി പ്രസവം നടക്കുന്നു. പ്രസവത്തിന് ശേഷം, അതായത് കുട്ടിക്ക് പാലൊക്കെ കൊടുക്കുന്ന അവസ്ഥയിൽ വീണ്ടും ഒരു 50ഓ 60ഓ അല്ലെങ്കിൽ 90 ദിവസമോ കഴിഞ്ഞ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഇതുകൂടാതെ ഒരു പുനർവിവാഹം നടക്കുകയാണെങ്കിൽ വീണ്ടും ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്? ഇത്തരം കാര്യങ്ങളാണ് ഞാനിന്ന് ചർച്ച ചെയ്യുവാൻ പോകുന്നത്.
ആദ്യമായി ഭർത്താവും ഭാര്യയും തൊഴിൽപരമായ കാര്യങ്ങളാൽ വേർപിരിഞ്ഞ് രണ്ട് സ്ഥലത്ത് ജീവിക്കേണ്ടി വരുന്നു. അവർ ഒരുമിച്ച് വരുന്ന സന്ദർഭങ്ങളിൽ ലൈംഗികമായിട്ടുള്ള വേദനയും കാര്യങ്ങളും ഒന്നും അനുഭവപ്പെടാറില്ല. രതിമൂർച്ച വേണ്ട രീതിയിൽ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ലൈംഗികമായിട്ടുള്ള അനുഭൂതി അവിടെ കൂടുതലാകുന്നതുകൊണ്ട് ആദ്യത്തെ ലൈംഗിക ബന്ധം മിക്കപ്പോഴും ശീഘ്രസ്ഖലനത്തിൽ ചെന്നെത്താറുണ്ട് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ശീഘ്രസ്ഖലനത്തിലെത്തുകയാണെങ്കിൽ വ്യാകുലപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ അത് നോർമലായി വരാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ മാത്രം ഇവർക്ക് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. അതും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ പരിഹരിക്കപ്പെടാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ഗൾഫിൽ പോയി വരുന്ന പലരും അഭിപ്രായപ്പെടുന്നത്, അവരിവിടെ പരാതിയുമായി വരുന്നത്, അവർക്ക് വന്ന ദിവസം ഒരു രണ്ടോ മൂന്നോ ദിവസം ബന്ധപ്പെടാൻ കഴിഞ്ഞു, അതിനുശേഷം ബന്ധപ്പെടുന്നതിന് ശേഷിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണം ഗൾഫിലെയും മറ്റും ജീവിതം കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോണൽ വാല്യൂ, അതായത് ഹോർമോൺ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ആദ്യം വരുമ്പോൾ ഹോർമോണൊക്കെ ആവശ്യത്തിന് ഉള്ളതുപോലെ ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു. അതേസമയത്ത് വീണ്ടും വരുമ്പോൾ വീണ്ടും രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ബന്ധപ്പെടുമ്പോൾ തീരെ ലൈംഗിക ശേഷി ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് ചികിത്സിച്ച് മാറ്റേണ്ട ഒരു കാര്യമാണ്. വ്യക്തമായ പരിശോധനകൾ വഴി ചികിത്സ നടത്തി അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നുണ്ട്. ഇനി മറ്റൊരു ഇതിലേക്ക് വരുന്നത്, ഏതെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ, ഒരു ഉദാഹരണത്തിന് ഭർത്താവിന് ഹാർട്ട് അറ്റാക്ക് വരുന്നു. ഹാർട്ട് അറ്റാക്ക് വന്നതിന് ശേഷം ഒരു ചികിത്സകളൊക്കെ നടത്തി ആൻജിയോപ്ലാസ്റ്റി ചെയ്തു അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി ചെയ്തു. അതിനുശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സാധാരണഗതിയിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഭയപ്പാടുണ്ടാകാറുണ്ട്. ഇനി ഈ അസുഖം അധികരിക്കുമോ, അതായത് ലൈംഗിക ബന്ധം വഴി വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരുമോ, അത്തരം കാര്യങ്ങളൊക്കെ അത്തരം ചിന്തകൾ അവർക്ക് വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തീർച്ചയായിട്ടും ലൈംഗികതയോട് ഒരു ഭയപ്പാടോടുകൂടി സമീപിക്കുമ്പോൾ ആ ഭയപ്പാട് കൊണ്ട് തന്നെ അവർക്ക് ലൈംഗിക ശേഷിക്കുറവ് കാണാറുണ്ട്. ഇതിന് ശരിക്കുള്ള കൗൺസിലിംഗ് ആണ് ആവശ്യം. മാത്രമല്ല ഹൃദ്രോഗ വിദഗ്ധൻ്റെയും ലൈംഗിക രോഗ വിദഗ്ധൻ്റെയും സംയുക്തമായ ചില ഇടപെടലുകൾ അവിടെ ആവശ്യമായി വരാറുണ്ട്. അത്തരം ഇടപെടലുകളോടുകൂടി അവർക്ക് ലൈംഗിക ബന്ധത്തിൽ വേണ്ട രീതിയിൽ ബന്ധപ്പെടുവാൻ കഴിയും. ഇനി അർബുദം ബാധിക്കുന്നു. ഉദാഹരണത്തിന് ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയ്ക്ക് ഗർഭപാത്രത്തിന് അർബുദം ബാധിക്കുകയും ഗർഭപാത്രം നീക്കം ചെയ്യുകയാണെന്ന് ഇരിക്കട്ടെ. ആ രീതിയിലുള്ള അവസ്ഥകളിലും വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചിലപ്പോൾ രതിമൂർച്ച ഉണ്ടാകാതിരിക്കാം, ചിലപ്പോൾ മറ്റു രീതിയിലുള്ള വേദന അനുഭവപ്പെടാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇവിടെയും ലൈംഗിക രോഗ വിദഗ്ധൻ്റെ സഹായം അവർക്ക് ആവശ്യമായി വരാറുണ്ട്. മറ്റ് പല രോഗങ്ങളും ചിലപ്പോൾ ആക്സിഡൻ്റായിട്ട് ICUവിൽ കിടക്കേണ്ടി വരിക, അതുപോലെ തന്നെ മറ്റ് പല രോഗങ്ങൾക്കും തുടർന്നുള്ള ലൈംഗിക ബന്ധം വേണ്ട രീതിയിൽ നടക്കാതെ വരികയാണെങ്കിൽ നിങ്ങൾ ലൈംഗിക രോഗ വിദഗ്ധനെ കാണണം. ലൈംഗിക രോഗ വിദഗ്ധൻ അതിനു വേണ്ട കാര്യങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിച്ചിട്ട് അതിനുവേണ്ട മരുന്നുകൾ നൽകും, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള മെത്തേഡുകൾ പറഞ്ഞു തരും. ഇനി ഭാര്യയും ഭർത്താവും തമ്മിൽ പല രൂപത്തിൽ കലഹങ്ങൾ ഉടലെടുക്കാറുണ്ട്. അങ്ങനെ കലഹം ഉടലെടുക്കുകയാണെങ്കിൽ അവസാനം ഈ കലഹം മൂർച്ഛിച്ച് ഒന്നുകിൽ വിവാഹമോചനത്തിലേക്ക് വരെ പോകാറുണ്ട്. ഇത്തരം കലഹങ്ങളുടെ അടിസ്ഥാന കാരണം സംശയരോഗമാകാം, സാമ്പത്തിക പ്രശ്നമാകാം, കുടുംബ പ്രശ്നങ്ങളാകാം. ഇത് ഏത് പ്രശ്നം കൊണ്ടാണ് ഈ കലഹമുണ്ടാകുന്നുള്ളത് എന്നൊന്ന് കണക്കിലെടുത്തതിന് ശേഷമേ അതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കുവാൻ കഴിയുള്ളൂ. സംശയരോഗം ഉടലെടുത്തിട്ടുള്ള ഭാര്യയ്ക്ക് മറ്റ് സ്ത്രീയുമായി ബന്ധമുണ്ടോ, അല്ല പുരുഷനുമായി ബന്ധമുണ്ടോ, ഭർത്താവിന് മറ്റ് സ്ത്രീയുമായി ബന്ധമുണ്ടോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉടലെടുത്തിട്ട് കലഹമുണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ വാസ്തവത്തെ ആശ്രയിച്ചിരിക്കും ഈ ലൈംഗിക ബന്ധത്തിൽ വീണ്ടും വളരെ കാലങ്ങൾക്ക് ശേഷം ബന്ധപ്പെടുമ്പോഴുള്ള അവസ്ഥ. എന്നിരുന്നാലും ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്ന പോലെ ഈ കലഹമുണ്ടായതിൻ്റെ കാരണം അടിസ്ഥാനരഹിതമാണെങ്കിൽ വീണ്ടും വീണ്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ശരിക്കുള്ള കൗൺസിലിംഗ് അവിടെ ആവശ്യമുണ്ട്. ആ കൗൺസിലിംഗ് വഴിക്ക് ഈ ദമ്പതികൾക്ക് ശരിയായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് തിരിച്ചു വരുവാൻ കഴിയുള്ളൂ. ചിലപ്പോൾ തെറ്റിദ്ധാരണകളുടെ പുറത്താണ് മിക്കപ്പോഴും ഇത്തരം കലഹങ്ങൾ ഉണ്ടാകുന്നത്. കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിൽ അതിൻ്റെ പരിഹാരം മറ്റൊരു രൂപത്തിലുള്ളതായിരിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് മരുന്നിനേക്കാൾ ഉപരി കൗൺസിലിങ്ങും അതുപോലെ തന്നെ സപ്പോർട്ടുമാണ് ആവശ്യമെന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇനി ഇതുകൂടാതെ പ്രസവാനന്തരം, പ്രസവത്തിന് ശേഷം സാധാരണഗതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു 10ഓ 60ഓ അല്ലെങ്കിൽ 90ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ലൈംഗികതയോടുള്ള താല്പര്യം സ്ത്രീകൾക്ക് പ്രസവാനന്തരം കുറയുവാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം മുലയൂട്ടുന്ന സ്ത്രീകളിൽ ഒരു പ്രത്യേക ഹോർമോൺ പുറപ്പെടുവിക്കുന്നുണ്ട്. പ്രൊലാക്റ്റിൻ എന്നാണ് അതിൻ്റെ പേര്. ഈ പ്രൊലാക്റ്റിൻ്റെ ഉൽപ്പാദനം തന്നെ കുട്ടിക്ക് മുല കൊടുക്കുവാൻ വേണ്ടിയാണ്. മുല കൊടുക്കുന്ന അവസ്ഥയിൽ ലൈംഗികമായിട്ടുള്ള ആഗ്രഹം കുറയാറുണ്ട്. അത് ഒരു പ്രകൃതിദത്തമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് അത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള ഉത്തേജനം കൂടുതലായി ആവശ്യമായി വരാറുണ്ട്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രൊലാക്റ്റിൻ എത്ര കൂടിയാലും ശരി ലൈംഗികമായിട്ടുള്ള തൃഷ്ണ നല്ല രീതിയിൽ ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അവർക്ക് ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറഞ്ഞു എന്നല്ല മനസ്സിലാകേണ്ടത്, അതൊരു ടെമ്പററി അല്ലെങ്കിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഇടപാട് മാത്രമാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. വീണ്ടും നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ലൈംഗിക അനുഭൂതി ലഭിക്കുന്നതിന് തടസ്സമൊന്നും സൃഷ്ടിക്കാറില്ല. പിന്നെ ചില പുരുഷന്മാർക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാറുണ്ട്. ഒരു പ്രസവം കഴിഞ്ഞാൽ വജേന വല്ലാതെ, അതായത് യോനി വല്ലാതെ ലൂസാകും, അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പഴയ രീതിയിലുള്ള സുഖം ലഭിക്കുകയില്ല എന്നുള്ളതൊക്കെ. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ടൈറ്റ് യോനി വളരെയധികം ലൂസാകുന്ന ഒരു ഘട്ടമൊന്നുമില്ല. യോനിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വികസിക്കാൻ കഴിയുന്നുള്ളൂ അത്രത്തോളം വികസിക്കാൻ കഴിയും. അതുപോലെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ മസിലുകൾ നല്ലവണ്ണം ചുരുങ്ങി ദൃഢതയിലേക്ക് വരാറുമുണ്ട്. ഇനി പുനർവിവാഹം, ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണവശാൽ വിവാഹമോചനം നടന്നതിന് ശേഷമോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യ ഭർത്താവ് അല്ലെങ്കിൽ ആദ്യ ഇണയുമായിട്ടുള്ള ഒരു താരതമ്യം അവിടെ ചെയ്യുന്ന അവസ്ഥ വരാറുണ്ട്. അതിനെന്തെങ്കിലും പോരായ്മ വരികയാണെങ്കിൽ ആ ആദ്യത്തെ ഭർത്താവിൽ നിന്ന് ലഭിച്ച ലൈംഗിക അനുഭൂതി ഇവിടെ ലഭിക്കാതെ വരികയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ അത് കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടതുണ്ട്, ചിലപ്പോൾ ചികിത്സകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എല്ലാ വ്യക്തികൾക്കും ഒരേ രീതിയിലുള്ള ലൈംഗിക രീതികളായിരിക്കില്ല ഉണ്ടാകുക. അതുകൊണ്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന ഭർത്താവിൻ്റെ അതേ രീതിയിലുള്ള അല്ലെങ്കിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ഭാര്യയുടെ അതേ രീതിയിലുള്ള ലൈംഗിക അനുഭൂതി ലഭിക്കണമെന്നൊക്കെ പറയുന്നത് ഒരു ശാഠ്യം മാത്രമാണ്. അത് നമുക്ക് കൗൺസിലിങ്ങിലൂടെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ലൈംഗികമായിട്ട് ഒരു ഇടവേള വരുന്നത് സ്വാഭാവികമാണ്. ഈ ലൈംഗികമായിട്ടുള്ള ഇടവേള വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനുശേഷം അതിനനുസരിച്ചുള്ള ലൈംഗിക അനുഭൂതി ലഭിക്കുന്നില്ലെങ്കിൽ, ലൈംഗികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉടലെടുക്കുന്നില്ലെങ്കിൽ അതിനെ പ്രത്യേകിച്ചുള്ള കൗൺസിലിങ്ങും ചികിത്സയും ചിലപ്പോൾ പരിശോധനകളും ആവശ്യമായി വരാറുണ്ട്. വ്യക്തമായ ചികിത്സ വഴി, വ്യക്തമായ കൗൺസിലിംഗ് വഴി ഇതിന് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നത് മാത്രമേ ഉള്ളൂ. ലൈംഗികമായിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ലൈംഗികമായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ, എന്തെല്ലാം ന്യൂനതകളുണ്ടോ അതിനെല്ലാം ഇവിടെ ചികിത്സ നൽകുന്നുണ്ട്. ഞങ്ങളുടെ ചികിത്സയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് WhatsApp ചെയ്യുക, നിങ്ങൾക്ക് ഞങ്ങളുടെ പുസ്തകങ്ങൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്കാരം.